പൃഥ്വിയുടെ പുതിയ ചിത്രത്തിന്റെ സസ്പെൻസ് പൊളിച്ച് അമ്മ മല്ലിക. മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനു വേണ്ടി ദിവസങ്ങളെണ്ണി കാത്തിരിക്കുകയാണ് ആരാധകർ. ഈ മാസം അവസാനത്തോടെ ചിത്രം തിയേറ്ററുകളിലെത്തും. ഇതിനിടെ തന്റെ പുതിയ ലുക്ക് കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് പങ്കുവച്ചിരുന്നു. സംവിധാനം ചെയ്ത സിനിമ പൂർത്തിയാക്കി കൈമാറിയെന്നും ഇനി നടനെന്ന നിലയിൽ പുതിയ ഭാവമാണെന്നുമാണ് പൃഥ്വി ചിത്രത്തിന് അടിക്കുറിപ്പ് നൽകിയത്. ഒപ്പം മറ്റൊരു ഭാഷയിൽ സംഭാഷണം പറയേണ്ടതിനെ കുറിച്ചുള്ള പരിഭ്രമവും താരം പങ്കുവച്ചു. നടന്റെ പുതിയ ചിത്രം ആരുടെ കൂടെയാണെന്ന ചൂടുപിടിച്ച ചർച്ചകൾ നടക്കുന്നതിനിടെ പൃഥ്വിയുടെ അമ്മയും നടിയുമായ മല്ലികയുടെ കമന്റാണ് സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ച. പൃഥ്വിയുടെ പുതിയ ചിത്രം എ I ആണെന്ന ഒരു കമന്റിന് മറുപടിയുമായാണ് മല്ലിക സുകുമാരൻ എത്തിയത്. പൃഥ്വിയുടെ ഫോട്ടോ എ ഐ അല്ലെന്നും രാജമൗലി ചിത്രത്തിനായി പുറപ്പെടുകയാണെന്നുമായിരുന്നു മല്ലിക സുകുമാരന്റെ മറുപടി. കാര്യങ്ങൾ അന്വേഷിക്കാതെ തർക്കിക്കരുതെന്നും എന്നോട് ചോദിച്ചുകൂടെയെന്നും മല്ലിക കുറിച്ചു. പൃഥ്വിയുടെ സസ്പെൻസ് അമ്മ പൊട്ടിച്ചുവെന്നാണ് പലരും കമന്റ് ചെയ്തത്. രാജമൗലി ചിത്രത്തിൽ പൃഥ്വിരാജ് വില്ലനായി എത്തുന്നുവെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. ഇപ്പോഴിതാ ഇത് ശരിവെക്കുന്നതാണ് മല്ലിക സുകുമാരന്റെ കമന്റ്. രൂപത്തിൽ പറഞ്ഞതാണോ എന്നും സംബന്ധിച്ച് വ്യക്തതയില്ല. എന്തായാലും ഇതു സംബന്ധിച്ച് ആരാധകർക്കിടയിൽ ചർച്ചകൾ സജീവമാണ്.